നമുക്ക് 60% ഈ കട്ടമണിയും തേപ്പും എല്ലാം കൂടെ കൂടി വരുമ്പോൾ ലാഭം കിട്ടും.
ആ. പിന്നെ വേറൊന്ന്, 8 6 12-ന്റെ ഇഷ്ടിക, അതിന് വലിപ്പം കൂടുതലാണ്.
ആ,
അപ്പം
അതിനെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പം ഇത് 16 കട്ട ലിൻഡിൽ പൊക്കമാവും.
ആ
അതാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു 14 കട്ട, രണ്ട് കട്ടയുടെ വ്യത്യാസം വരുള്ളൂ.
ഉള്ളൂ.
നമ്മൾ ചെരിച്ച് വെച്ച് കെട്ടണതിന് ഇതിന് വേറെ കട്ടയുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
8 ഇഞ്ച് പൊക്കമുള്ള 6 ഇഞ്ച്, ഒരടി 5 6 ഇഞ്ച് വീതി, 8 ഇഞ്ച് നീളം, അങ്ങനെയുള്ള കട്ടയുണ്ട്.
ആ ആ ആ അപ്പോൾ ഇത് 5.5 ഇഞ്ച് പൊക്കം.
ഇത് 5.5 ഇഞ്ച് പൊക്കം, ഒരടി നീളം, 8 ഇഞ്ച് വീതി.
ആ ആ ഉം,
പിന്നെ ഇതിന് ഈ ആളുകൾക്ക് ഒരു പ്രത്യേക ധാരണയുണ്ട്, ഇത് വെച്ച് കാണിച്ചു തരാം, ഇങ്ങനെ ഊരിയെടുക്കാൻ പാടില്ലെന്ന്.
ഉം, ഉം. ആ ഉം,
ഇതിങ്ങനെ ഊരിയെടുക്കാൻ പാടില്ല, ഒരു കട്ട ഊരാൻ പാടില്ലെന്ന്.
ആ
ഈ കട്ട ലെവൽ വന്നാൽ പിന്നെ ഊരാൻ സാധിക്കില്ല.
ആ ആ
ഈ സെൻറ്റർ കട്ട ഊരാൻ സാധിക്കില്ല, ഇങ്ങനെ ഇങ്ങനെ പൊങ്ങിപ്പോരില്ല, പൊങ്ങിപ്പോരില്ല.
പൊങ്ങിപ്പോരില്ല. അത് തന്നെ.
ആ ലോക്ക്
അതിപ്പോൾ ചേട്ടനൊന്ന് പൊക്കി നോക്കിയാൽ ഇതിപ്പോൾ പറ്റത്തില്ല.
ഇത് പൊങ്ങി വരില്ല. ഇവിടെ ഈ രണ്ടും ഈ മുഴ കുഴിയിലേക്ക് വന്ന് കയറും.
പൊങ്ങി വരത്തില്ല. കാരണം അത് ആ ആ അത് തന്നെ.
അപ്പോൾ അത് കാരണം കൊണ്ട് മുകളിലേക്ക് പിന്നെ ആൾക്കാർക്ക് ഒരു ഉറുമ്പ് കയറുന്ന, ഇങ്ങനെ ഈ പ്രസ്സിങ് ആവുന്ന സ്ഥലത്ത് ഉറുമ്പ് കയറാനുള്ള ഗ്യാപ്പില്ല.
ആ ഗ്യാപ്പില്ല. ചെതൽ ഇതിന് ഉള്ളിലുണ്ടാവില്ല.
ഇതുണ്ടോ, ഇതിന് ഈ കട്ടയുടെ ഈ ഇടയ്ക്കൂടെ ഉറുമ്പിനുള്ള ഗ്യാപ്പില്ല.
ഉം, ഉം. ആ
ഈ കട്ട നല്ല ചേർന്ന് ചേർന്നവണേ.
ഉം, ഉം.
അപ്പോൾ ഈ ആൾക്കാരിങ്ങനെ ഒരു പ്രചരണം, ഉറുമ്പ് കയറും, പൊടി പിടിക്കും, ചെതൽ വരും.
ആ ചെതൽ വരും. ആ
ഇത് മൺകട്ടയല്ല, സിമെൻറ്റ് കട്ടയാണ്.
മണ്ണ് അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ചെതലുണ്ടാവില്ല.
ഈ ചെതലുണ്ടാവില്ല.
ആ പിന്നെ ഇത് നമ്മൾ പുട്ടിയടിച്ചതുപോലെ മിനുക്കി വരികയാണ്.
ആ പുട്ടിയിടും നമ്മൾ പശ ഉണ്ടാക്കി ഇത് അടിച്ച് ഇങ്ങനെ കറക്റ്റ്.
ആ നമ്മൾ ആ പശ ചേർത്ത്. ആ ആ
ഇവിടെ ഈ ബോർഡറൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് നഷ്ടം വരും.
ആ
ബോർഡറൊന്നും വെച്ച് തയ്ക്കാൻ പോകാൻ പാടില്ല.
ആ
പിന്നെ ഇവിടെ ഇതിൻ്റെ ഈ പുറവശത്ത് നൈസായിട്ട് ഇതിൻ്റെ തേപ്പ് കനം ഇടുള്ളൂ.
ആ ആ
ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഈ പണി അറിയാൻ മേലാത്തൊരു പണിതാ ഇവിടെയൊക്കെ വിടവ് വരും ഈ സൈഡിലൊക്കെ.
ആ ആ
അന്നേരം കൂടുതൽ പരിക്കനൊക്കെ അടിച്ച് അവിടെ കൂടുതൽ പണി വരും.
ആ
ഇപ്പോൾ കട്ട പണിയുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കട്ടില ജനലൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഇവിടെ ഒരു കാരണവശാലും വിടവ് വരാൻ പാടില്ല.
ആ വിടവ് വരാത്ത രീതിയിൽ വേണം കട്ടള വയ്ക്കാൻ.
ഈ ജോയിൻ്റ് പണിയാൻ, കട്ടില വെക്കാനും എല്ലാ പണികളും അങ്ങനെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം.
പിന്നെ ഒരു സംശയം ചേട്ടാ, ആളുകൾക്കുണ്ട്, ഇത് വയറിങ് ചെയ്യുന്നത് എങ്ങനെയെന്ന്.
ആ ആ വയറിങ് ചെയ്താൽ സാധാരണ ചെയ്യുമ്പോൾ പൊഴിച്ച് സാധാരണ സ്വിച്ച് ബോർഡൊക്കെ വെട്ടിയിട്ട് അത് നമ്മൾ അത് തേച്ചടച്ച് റഫ് ചെയ്ത് അടച്ചിട്ടിട്ട് പശ അടിക്കും.
ആ ആ ആ അപ്പോൾ ഇത് വയറിങ് ചെയ്യാൻ ഇത് പൊഴിക്കുമ്പോൾ ഇതിന് ഷെയ്ക്ക് വരുമോ എന്ന്, പൊടിഞ്ഞു പോവുമോ എന്നൊക്കെ.
അത് എല്ലാം ലെവലായിട്ട് വരും. ഒരു ഷെയ്ക്കുമില്ല, ഒരു ഷെയ്ക്കുമില്ല, ഒരു പൊടിഞ്ഞു പോവില്ല.
ആ അതിൻ്റെ കാരണം എന്താ പൊടിഞ്ഞു പോവില്ല എന്ന് ചേട്ടന് ഉറപ്പിക്കാൻ?
ഈ ഹൈഡ്രോളിക് പ്രസ്സിങ്ങാ, ഹൈഡ്രോളിക് പ്രസ്സിങ്ങാ.
ആ ഹൈഡ്രോളിക് പ്രസ്സിങ് ആയതുകൊണ്ടാണ്.
ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ, മറ്റേ കട്ടേനേക്കാളും ബലം കൂടുതലാണ്.
ആ ആ ബലം കൂടുതലാണ്. ഹൈഡ്രോളിക് പ്രസ്സിങ് ആയതുകൊണ്ടാണ് ഇതൊരു കാരണവശാലും അങ്ങനെ പൊടിയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം.
ആ, പൊടിയില്ല.